വയനാടൻ ഗ്രാമഭംഗിയൊക്കെ കണ്ടിങ്ങനെ ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് വയനാട്ടിലെ ഒരു എൻഡ് പോർഷനാണ് വെള്ളമുണ്ട. കുറ്റ്യാടി ചുരൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫാമിലിയും ഫ്രണ്ട്സും കപ്പിൾസ് ഒക്കെ ആയിട്ട് വന്ന് നിന്ന് സ്റ്റേ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി പീസ്ഫുൾ ആയിട്ടുള്ള ലൊക്കേഷനുള്ള, അതും വയനാട്ടിൽ ഇപ്പം ഏറ്റവും പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പ്രീമിയം ലക്ഷറി റിസോർട്ടാണ്. ഒരുപാട് ഇങ്ങനെ കൂറ്റൻ മലകളും രാവിലെ ആണെങ്കിൽ ക്ലൗഡ് ബെഡും സൺറൈസും ഈവനിങ് സൺസെറ്റ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഫാമിലിയും ഒത്ത് റിലാക്സ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. കണ്ണൂർ, കാസർഗോഡ്, കുറ്റ്യാടി, നാദാപുരം, വടകരക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് വെള്ളമുണ്ട കേട്ടോ. ഹെവി ആയിട്ടുള്ള ഒരു ഇൻഫിനിറ്റി പൂളും ചിൽഡ്രൻസ് പാർക്കും റെസ്റ്റോറന്റും എല്ലാം ഉണ്ട്. ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ നമുക്കിന്ന് പുതിയ വ്ലോഗിലൂടെ വയനാട് വെള്ളമുണ്ടയിലുള്ള വൈമൂൺ റിസോർട്ടിന്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊന്ന് എക്സ്പ്ലോർ ചെയ്താലോ. ഇവിടെ ഓപ്പൺ ബാൽക്കണി കിട്ടുന്ന മനോഹരമായിട്ടുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പന്ത്രണ്ടോളം റൂംസുകളുണ്ട്. കപ്പിൾസിന് ഹണിമൂൺസിനൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ പ്രൈവറ്റ് പൂൾ വില്ലയും ഈ റിസോർട്ടിലുണ്ട് കേട്ടോ. രണ്ട് റൂംസ് മുകളിലായിട്ടും രണ്ട് റൂംസ് താഴത്തെ ഫ്ലോറിലായിട്ടും വരുന്നുണ്ട്. അത് നല്ല ഓപ്പൺ ബാൽക്കണിയാണ്. നല്ല മൗണ്ടൈൻ വ്യൂ ഒക്കെ കിട്ടുന്ന അടിപൊളി ഫാമിലി റൂംസ് ആട്ടോ. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫോർ ബി എച്ച് കെയിലെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു സ്റ്റുഡിയോ കാറ്റഗറി റൂം ആട്ടോ. ഇതിന് ഓപ്പൺ ബാൽക്കണി ഉണ്ട്, നല്ല അടിപൊളി മൗണ്ടൈൻ വ്യൂ ആണ്. ചെറിയ രീതിയിൽ കോടയൊക്കെ ആയിട്ട് അടിപൊളി ക്ലൈമറ്റ് ആണ് ഇപ്പൊ വയനാട്ടിൽ. നല്ല സ്പീഷ്യസ് റൂമാണ്, washroom, A C, T V എല്ലാം ഉണ്ട്. നല്ല പ്രീമിയം ഫെസിലിറ്റീസ് ആണ് അവർ റൂമിനകത്ത് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല ബാൽക്കണി സ്പേസും ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ റൂം? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓപ്പൺ ബാൽക്കണിയിൽ നല്ല മനോഹരമായിട്ടുള്ള മൗണ്ടൈൻ വ്യൂ കിട്ടുന്ന ഒരു റൂമാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല കാറ്റ് വീശിക്കൊണ്ടാണ്, അതുകൊണ്ട് നല്ല കൂളാണ്. ഇവിടെ ബാൽക്കണിയിൽ രണ്ട് ചെയറൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്കിങ്ങനെ വന്നിരിക്കാനും റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയൊരു ബാൽക്കണി സ്പേസ് തന്നെയുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി മൗണ്ടൈൻ വ്യൂ ആണ്. ഇതാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ബെഡ്റൂം കേട്ടോ. ഈ റൂമിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹെവി റൂമാണ്, നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ ഈ ഒരു കയറി വരുമ്പോ തന്നെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്, വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്, മിനി ബാർ വരുന്നുണ്ട്, ടീ കോഫി മേക്കറും എല്ലാവിധ സൗകര്യങ്ങളും അവര് റൂമിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു റൂമും അത് നല്ല ബാൽക്കണി ഉള്ള റൂമൊക്കെയാണ് ഇവിടെ വരുന്നത്. എല്ലാ വില്ലകൾക്കും ഇതുപോലത്തെ ബാൽക്കണി ഉണ്ട്. സ്കൂളിൽ ഇറങ്ങണം, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, ഇൻഡോർ ഗെയിംസ് ഉണ്ട്. നല്ല ക്ലൈമറ്റ് ആണ് പുറത്ത്. ഇങ്ങോട്ട് വരുമ്പോ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. മിക്കവാറും നമ്മൾ വയനാട്ടിൽ വന്നിട്ട് നല്ലൊരു മഴ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മഴക്കോളും ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെയൊക്കെ നമുക്ക് മിക്കവാറും ദിവസങ്ങളിൽ കോട ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇതുപോലത്തെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വരുന്ന നാല് വില്ലകളുണ്ട് ഇവിടെ. എല്ലാ വില്ലകളിലും ഫോർ റൂംസ് ആണ് വരുന്നത്. താഴെ മുകളിലായിട്ട് രണ്ട് രണ്ട് റൂംസും അതിന് മനോഹരമായിട്ടുള്ള ഒരു ഓപ്പൺ ബാൽക്കണി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള മൗണ്ടൈൻസ് വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ്. പൊതുവെ ഇവിടെ എത്ര ചൂട് സമയമായി കഴിഞ്ഞാലും നല്ല കാറ്റ് വീശുന്നുണ്ട്. കാരണം ചുറ്റും ഇങ്ങനെ ഭയങ്കര കൂറ്റൻ മലകളും ഒക്കെയാണ്. അപ്പൊ ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന നല്ല തണുത്ത കാറ്റും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വളരെയധികം റിലാക്സ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഇരിക്കാനൊക്കെയുള്ള ഇരിപ്പിടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ താഴോട്ടൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ഓരോ കോട്ടേജിനും അത്യാവശ്യം നല്ല പ്രൈവസി. നാല് ഫാമിലി നാല് കപ്പിൾസ് ആയിട്ട് വരികയാണെങ്കിൽ ഒരു വില്ല എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാല് ഫാമിലിക്ക് അല്ലെങ്കിൽ നാല് കപ്പിൾസിന് ഈ കാണുന്ന വില്ലയിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. അതും നല്ല പ്രൈവസിയോട് കൂടിയിട്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഹണിമൂൺ പ്രൈവറ്റ് പൂൾ വില്ല വരുന്നുണ്ട്. കപ്പിൾസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു കിടിലൻ പ്രൈവറ്റ് പൂൾ വില്ലയാണ്. നമുക്ക് അകത്തോട്ട് കണ്ടാലോ? നമ്മുടെ ബെഡ്റൂമിനകത്തുള്ള വാഷ്റൂം ഏരിയ കേട്ടോ, അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് പൂൾ വില്ലയിലേക്കാണ് ഞാനിപ്പോ കാലെടുത്ത് വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് നല്ല സ്പേസിൽ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു കിടിലൻ ഹണിമൂൺ പ്രൈവറ്റ് പൂൾ വില്ല. അതും ഒരു മനോഹരമായിട്ടുള്ള ഓപ്പൺ ബാൽക്കണി ഈ ഒരു പ്രൈവറ്റ് പൂൾ വില്ലയ്ക്കുണ്ട്. അത് വളരെ ഇൻഡിപെൻഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ കപ്പിൾസിനും ഫാമിലി ആയിട്ട് വരുന്നവർക്കും പ്രൈവറ്റ് പൂൾ വില്ല സെർച്ച് ചെയ്യുന്ന ആളുകൾക്കും ഇതൊരു അടിപൊളി ഓപ്ഷൻ ആട്ടോ. കപ്പിൾസ് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് നല്ല പ്രൈവസി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളി ഒരു പൂൾ വില്ല കേട്ടോ. ഇതിൽ ഒരു കപ്പിൾസ് അല്ലെങ്കിൽ ഒരു പെർ ഫാമിലി ഒക്കെ ആണെങ്കിൽ ഓഫ് സീസൺ സമയങ്ങളിലൊക്കെ ഫോർട്ടീൻ തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കോംപ്ലിമെന്ററി ഉണ്ടാവും. നല്ല ഹെവി റൂംസ് ആണ്. ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് പൂള് വരുന്നത്. ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ പൂളൊക്കെ പ്രൈവറ്റ് ആയിട്ട് വേണമെന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഹണിമൂൺ കപ്പിൾസിനും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഹണിമൂൺ പ്രൈവറ്റ് പൂൾ വില്ല കേട്ടോ. വാഷ്റൂം ഒക്കെ ഹെവിയാണ്, നല്ലൊരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. നല്ലൊരു ലക്ഷറി റിസോർട്ട്സിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ഫെസിലിറ്റീസ് എല്ലാ റൂമിലും വാഷ്റൂം ഏരിയ ആയാലും എല്ലാ ഭാഗങ്ങളിലും അടിപൊളിയായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരത്തിന് ഞങ്ങളൊരു ടീ കോഫി കുറച്ച് സ്നാക്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. സ്നാക്സ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമ്മൾ വൈകുന്നേരത്തെ ടീ സ്നാക്സ് കഴിച്ചിട്ട് നേരെ എങ്ങോട്ടാ പോകുന്നറിയോ? ഇവിടുത്തെ പൂളിലേക്കാണ്.
ഫ്ലോറിലോ ഒന്നും മണ്ണോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ പൂളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് നീറ്റുന്നുണ്ടാവും അല്ലേ? ഇത് ഇവർ ഉപയോഗിച്ചിരിക്കുന്ന നല്ല നാച്ചുറൽ ആയിട്ട് നല്ല വെള്ളമാണ്, നല്ല ക്ലിയർ. പിന്നെ നമുക്കറിയാലോ, പുതിയ പ്രോപ്പർട്ടിയാണ്, പുതിയ റിസോർട്ട് ആയതുകൊണ്ട് അത്രയും ഹൈജീനിക് ആണ്. ഈ പൂളിന്റെ എല്ലാ വശവും നീറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പൂളിൽ ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു നീറ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. പിന്നെ പൂള് ഭയങ്കര വൈഡായിട്ട് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു പൂളാണ്. ചിൽഡ്രൻസിനാണെങ്കിൽ ഇത് ഇവിടെ ഒരു ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അവർക്കുള്ള ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട്. രാത്രി അടുക്കുന്തോറും തണുപ്പ് ഇങ്ങനെ കൂടി കൂടി വരും. അപ്പൊ നമ്മൾ ആ തണുപ്പൊക്കെ എൻജോയ് ചെയ്യാണ് ഗൈസ്. ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളൊരു ആഫ്റ്റർ ഒരു ഫൈവ് മന്ത് ഹെയർ ട്രാൻസ്പ്ലാന്റിന്റെ ഒരു റിസൾട്ട് കേട്ടോ. കണ്ടില്ലേ? ബാക്കിൽ നമുക്കിനി കുറച്ചും കൂടി പോർഷൻ കവർ ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്ക് വല്ലാതെ ഒന്നും കാണിക്കുന്നില്ല. ക്യൂട്ടീസ് കാലിക്കറ്റിൽ നിന്നാണ് നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞങ്ങൾ
അങ്ങനെ ഡീസലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഇനി വള്ളം നേരെ കടലിലോട്ട് പണിക്ക് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇനി അതിനകത്ത് ആവശ്യമുള്ള നമുക്ക് ഭക്ഷണത്തിനുള്ള അരിയും സാധനങ്ങളും അതുപോലെ വെള്ളം ഇതൊക്കെ നേരെ കയറ്റിയ വെള്ളത്തിലോട്ട് കയറ്റിയിട്ട് പണിക്കാരെല്ലാവരും കയറി നേരെ കടലിലോട്ട് നമ്മുടെ വള്ളത്തിലോട്ട് പോകും. അവിടെ നിന്നാണ് നമ്മൾ നേരെ മീൻ പിടിക്കാൻ വേണ്ടി പോണേട്ടാ.
അതിലാക്കണ്ടാ.
കടലിനുള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വെള്ളമായാലും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം കയറ്റി ഇനി പണിക്കാരെല്ലാവരും കൂടി കയറി നമ്മൾ നേരെ വലിയ വള്ളത്തിലോട്ട് കയറി പോകാൻ വേണ്ടി പോവേണ്ട.
ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വള്ളം നേരെ കടലിലോട്ട് മീൻ പിടിക്കാൻ വേണ്ടി പോകാൻ പോണാണ്. പിന്നെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും.